LDF സർക്കാരിന്റെ ജനപക്ഷ നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായി വാർഡ് തല സംഗമം നടത്തി. ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തിയ LDF സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ആഹ്ലാദ പ്രകടനവും യോഗവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CC Shibu ഉദ്ഘാടനം ചെയ്തു. വാർഡ് വികസന സമിതി കൺവീനർ VA Aneesh, VK Kalesh, Sandhya Anirudhan, VK Vatsala, Ramani Udayan എന്നിവർ സംസാരിച്ചു.
വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അല്ലെങ്കിൽ നേരത്തെ തന്നെ വർധനവ്, നമ്മുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വർധനവ് നേരത്തെ തന്നെ പ്രാബല്യത്തിലെത്തിക്കാൻ കഴിയുമായിരുന്നതാണ്. പക്ഷേ വലിയ പ്രതിസന്ധി നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗത്തുണ്ട്. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് പാചക തൊഴിലാളികൾക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, റബ്ബറിൻ്റെ താങ്ങുവില പുതുക്കി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു പ്രഖ്യാപനമാണ് ഇന്നലെ മന്ത്രിസഭാ യോഗം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആണ് ഇത്തരം ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. സംബന്ധിച്ച് നമ്മൾ പെൻഷൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇന്നിപ്പോൾ പെൻഷൻ എത്തി നിൽക്കുന്നത് 2000 രൂപയാണ്. പെൻഷൻ ആദ്യം എത്രയായിരുന്നെന്നറിയാമോ? 40 രൂപയായിരുന്നല്ലേ? 45 രൂപയായിരുന്നു ആദ്യത്തെ പെൻഷൻ. ആ പെൻഷൻ മുതൽ ഇന്ന് വന്ന 2000 രൂപ വരെ ഇടയിലുള്ള കാലഘട്ടം ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ ആകെ UDFിൻ്റെ സംഭാവന എന്ന് പറയുന്നത് വെറും 200 രൂപ മാത്രമാണ്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നിട്ടുള്ള 200 രൂപ. ആ 200 രൂപയും 18 മാസത്തെ അല്ലേ, 400-ൽ നിന്ന് 600ആക്കി 18 മാസത്തെ കുടിശ്ശിക വരുത്തിയിട്ടാണ് ആ ഗവൺമെൻറ് ഇറങ്ങിപ്പോയത്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായി ചില പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും മാത്രമാണ് നമ്മുടെ പെൻഷന് ചെറിയ ബുദ്ധിമുട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മാസത്തെ 2 മാസത്തെ കുടിശ്ശികയല്ല അല്ലേ, 2 മാസത്തെ കുടിശ്ശിക ഓഗസ്റ്റ് മാസം കൊടുത്തു, ഇപ്പോൾ ഒക്ടോബർ കൂടെ 2 മാസത്തെ കുടിശ്ശികയുള്ളൂ. അപ്പോൾ ആ 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാവുന്നതേ പറയുള്ളൂ, കൃത്യമായി നമ്മുടെ കൈകളിൽ എത്തിക്കുകയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തുണ്ടായിരുന്ന അവസ്ഥയൊക്കെ അറിയാം, ബാങ്കിൻ്റെ മുകളിലും പ്രായമുള്ളവർ ഇപ്പോൾ എല്ലാം നമ്മുടെ സഹകരണ ബാങ്ക് വഴി കൃത്യമായി നമ്മുടെ കൈകളിൽ എത്തുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്.